ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് വേസ്റ്റ് ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വാളമര പയറിൻ്റെ വിത്ത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഉണങ്ങിയ ഒരു ചുള്ളിക്കമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് പേപ്പർ ബാഗിൻ്റെ വള്ളിയാണ്. പിന്നീട് നമുക്ക് കുറച്ച് കട്ടിയുള്ളൊരു പേപ്പറാണ് വേണ്ടത്. ഇതിൽ നിന്ന് നമുക്കൊരു റൗണ്ട് ഷേപ്പ് വരച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ള റൗണ്ട് ഷേപ്പ് നമ്മളിതിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ പേപ്പർ ബാഗിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്ന ഈ വള്ളിയുടെ രണ്ടറ്റങ്ങളിലുള്ള ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള റൗണ്ട് പീസിന് ചുറ്റും ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് അതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നതിന് മുൻപായിട്ട് അതിലൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളതിൽ വൈറ്റ് കളറും ബ്ലാക്ക് കളറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തെടുക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നമ്മളതിൽ പെയിൻറ്റ് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതിന് ചുറ്റുമായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. ഇതുപോലെ നമ്മളത് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഉണങ്ങിയ ചുള്ളിക്കമ്പ് അതിലേക്ക് വെച്ച് നോക്കിയതിന് ശേഷം കൂടുതലുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലും കൂടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. സിമ്പിളായിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇതും കൂടെ അതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. അത് രണ്ടും നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൽ ഒട്ടിച്ചെടുത്തിട്ടുള്ള സീഡ്സിൽ ആദ്യം വൈറ്റ് കളർ പെയിൻറ്റ് മുഴുവനായും ഒന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിൽ മുഴുവനായും പെയിൻറ്റ് കൊടുത്തെടുത്തു. ഇനി അത് ഉണങ്ങിയതിന് ശേഷം വീണ്ടും നമുക്കതിൽ പെയിൻറ്റ് കൊടുത്തെടുക്കണം. അത് ഉണങ്ങിയതിന് ശേഷം വീണ്ടും നമ്മളതിൽ പെയിൻറ്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ മരച്ചില്ലയിലിരിക്കുന്ന രണ്ട് മൂങ്ങകളെയാണ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. മൂങ്ങകളുടെ കണ്ണുകളൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. യെല്ലോ കളർ പെയിൻറ്റ് വെച്ച് നമ്മളതിൻ്റെ ചുണ്ടും പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മരച്ചില്ലയിൽ ഇരിക്കുന്നത് പോലെ തോന്നാൻ വേണ്ടി നമ്മളതിൽ കാലുകളും പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. വീണ്ടും നമ്മൾ കുറച്ച് കട്ടിയുള്ളൊരു പേപ്പറിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. കുട പോലെയാണ് നമ്മളതിൽ വരച്ചെടുത്തിട്ടുള്ളത്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പിന്നീട് നമ്മളിതിൽ പല കളർ പെയിൻറ്റ് കൊടുത്തെടുത്തു. ഇനി നമുക്കത് ഇവിടെയായിട്ട് ഒട്ടിച്ചെടുക്കണം. ഇതുപോലെ നമ്മളതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മളിതിൽ മഴ പെയ്യുന്നത് പോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി നമ്മളിതിൽ ഒട്ടിച്ചെടുത്തിട്ടുള്ള മരച്ചില്ലയിൽ കുറച്ച് ഇലകൾ കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഇലകളെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് അതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസ് കാണാത്തവർ ഒന്ന് പോയി കണ്ടു നോക്കാൻ മറന്നു പോകരുതേ. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇലകളെല്ലാം നമ്മൾ അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് വേണമെങ്കിൽ ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിവിടെ ഇതാണ് അതിൻ്റെ ബാക്കിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മളതിൻ്റെ ബാക്കിലായിട്ട് ഇത് ഒട്ടിച്ചെടുത്തു. അപ്പോൾ നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ ആരും മറന്നു പോകരുതേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.